ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം നമുക്കറിയാം, വേനൽ കടുത്ത ഒരു വേനലിനെ അഭിമുഖീകരിച്ച് നമ്മൾ ഒരു ചെറിയ പുതുമഴയൊക്കെ കിട്ടി എല്ലാവരും ചെടി അല്പം നമ്മൾ എന്താ പറയുക ഒന്ന് രക്ഷപ്പെട്ട് വരുന്നൊരു സാഹചര്യം നമുക്ക് പറയാം. പലർക്കും ചെടി നല്ല രീതിയിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം രക്ഷപ്പെട്ട് കിട്ടിയ ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു എന്താ സ്ട്രെസ് റിലീസറാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കോർട്ടിവ കമ്പനിയുടെ ക്രോപ്പ് മാക്സ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ക്രോപ്പ് മാക്സിനകത്ത് എന്തൊക്കെയാണ് കണ്ടന്റ്, ഇതിൻ്റെ ഒരു ഡോസേജ്, അതിൻ്റെ വില, അതിനകത്ത് ഇത് എന്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതിനെ പറ്റിയൊക്കെ നമുക്ക് പറയാം. അപ്പം കോർട്ടിവ കമ്പനിയുടെ ക്രോമാക്സ് എന്ന് പറയുന്നത് അതൊരു ബയോ സ്റ്റിമുലൻ്റ് ആണ്. അതിനകത്ത് അവർ കൊടുത്തിരിക്കുന്നത് മറൈൻ ആൽഗ എക്സ്ട്രാക്ട് എന്നാണ്. മറൈൻ ആൽഗ എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ കഴിയും, സീവീഡാണ് അതിൻ്റെ കണ്ടന്റ്. ഇതുകൂടാതെ അതിനകത്ത് വേറെ എക്സ്ട്രാ ആഡ് ചെയ്തിരിക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് പ്രോട്ടീൻ ഹൈഡ്രോക്സൈഡും അതേപോലെ ചിലേറ്റഡ് മൈക്രോ ന്യൂട്രിയൻസും ആണ്. അപ്പോൾ അതെന്തൊക്കെ ചിലേറ്റഡ് മൈക്രോ ന്യൂട്രിയൻസ് ആണ് നമുക്ക് താഴെ പറയാം. ഇതുകൂടാതെ ഈ നമ്മുടെ എന്താ പറയുക കോർട്ടിവയുടെ ക്രോപ്പ് മാക്സ് ഉപയോഗിക്കുമ്പം ചെടിക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളെ കുറിച്ചൊക്കെ ആ കമ്പനി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒന്ന്, അതിൻ്റെ റൂട്ട് സിസ്റ്റം നല്ല രീതിയിൽ ഡെവലപ്പ് ആകും. വേര് നല്ല രീതിയിൽ, വേര് കുറവുള്ള ചെടികൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേര് നല്ല രീതിയിൽ ഡെവലപ്പ് ആകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതുകൂടാതെ ന്യൂട്രിയൻസ് ചെടി മണ്ണിൽ നിന്ന് നല്ല രീതിയിൽ വലിച്ചെടുക്കുകയും അതുകൂടാതെ ആ വലിച്ചെടുത്ത ന്യൂട്രിയൻസ് ചെടിയുടെ പല ഭാഗങ്ങളിലോട്ട് എത്ര പെട്ടെന്ന് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെടിയിൽ നടക്കുകയും ചെയ്യുന്നു. അത് സൈലും ഫ്ലോയും ഫ്ലോകളുടെ വേഗത കൂട്ടുന്നതാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത് കൂടാതെ നമ്മുടെ ചെടിയിലെ ഓട്ടോമാറ്റിക് ഗ്ലൈസിൻ്റെ പ്രവർത്തനം പ്രൊഡക്ഷൻ കുറച്ച് കൂട്ടിത്തരും നമുക്ക്. ഗ്ലൈസിൻ്റെ പ്രവർത്തനം, ഗ്ലൈസിൻ എന്ന് പറഞ്ഞാൽ ഒരു അമിനോ ആസിഡിൻ്റെ ഒരു വകഭേദമാണ്, ചെറിയൊരു പാർട്ടിക്കിളാണ് അമിനോ ആസിഡിൻ്റെ. ഈ ഗ്ലൈസിൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ചെടികളിലെ എന്താ പറയുക ഗ്ലൂക്കോസിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഓട്ടോമാറ്റിക്കലി ഗ്ലൂക്കോസിൻ്റെ പ്രൊഡക്ഷൻ കുടിക്കുമ്പോൾ ചെടി കുറച്ച് സ്ട്രെസ് റിലീസ് ചെയ്ത് പെട്ടെന്നൊരു എന്താ പറയുക വളർന്നു വരാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുമ്പോൾ കുറച്ച് എന്താ പറയുക പ്രതിരോധം നേടുക ചെടിക്ക്. ഗ്ലൂക്കോസിൻ്റെ പ്രൊഡക്ഷൻ നല്ല രീതിയിൽ ചെടിയിലുണ്ടാക്കുമ്പോൾ ചെടിക്ക് നല്ലൊരു പ്രതിരോധം കിട്ടുകയും ചെയ്യുന്നു. അതിനുവേണ്ടിയാണ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നൊരു പ്രോഡക്റ്റാണ്. ഇതുകൂടാതെ ഏറ്റവും മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും ഉള്ള ഒരു സ്ട്രെസ്സിനെ നല്ല രീതിയിൽ റിലീസ് ചെയ്യും ഈ ഇത് ക്രോപ്പ് മാക്സ്. അതാ കമ്പനി പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട്. നല്ല ചൂട് കൊണ്ട് സ്ട്രെസ്സായാലും അതുപോലെ നല്ല തണുപ്പ് കൊണ്ട് സ്ട്രെസ്സായാലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ശരമൊക്കെ മറിഞ്ഞ് നിൽക്കുന്നവർക്ക് നല്ല രീതിയിൽ ശരത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഫോളിയർ കൊടുക്കാനുള്ളൊരു തത്രപ്പാടിലാണെന്നറിയാം. അപ്പോൾ നമ്മൾ ഈ 19 19 പോലുള്ള ഫോളിയറുകൾ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതുപോലൊരു നല്ല സീവീഡ് കൂടെ കൂട്ടി സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത് കോർട്ടിവയുടെ ക്രോമാക്സ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മളിതിൽ പറഞ്ഞു ചിലേറ്റഡ് മൈക്രോ ന്യൂട്രിയൻസും അതേപോലെ തന്നെ പ്രോട്ടീൻ ഹൈഡ്രോക്സൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൂടാതെ നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആകുന്ന ബയോ സ്റ്റിമുലൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ ചെടിക്ക് ബയോ ആയിട്ടുള്ള നൈട്രജൻ ഫോളിയർ സ്പ്രേയിലൂടെ ചെടിക്ക് അവൈലബിൾ ആകുന്ന, ചെടിക്കുള്ളിൽ അവൈലബിൾ ആകുന്ന ഒരു എന്താ പറയുക ബയോ സ്റ്റിമുലൻ്റ് ആണ് കോർട്ടിവയുടെ ക്രോപ്പ് മാക്സ്. അപ്പം ഇതിന് ഒരു 18% നൈട്രജൻ ചെടിയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പം അതെന്ന് വെച്ചാൽ ചെടിക്ക് നമ്മൾ ഈ സ്ട്രെസ് നല്ലപോലെ റിലീസ് ചെയ്ത് എന്താ പറയുക ചെടി ഒന്ന് പ്രതിരോധത്തിലോട്ട് വരാനായിട്ട് ഈ നൈട്രജൻ ചെടി നല്ല രീതിയിൽ സഹായിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം പോകുന്നത്. ഇതുകൂടാതെ നമ്മുടെ ചെടിയുടെ ഓവറോൾ ഗ്രോത്തിനെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. വേരിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സിനനുസരിച്ച് ഓവറോൾ ഗ്രോത്ത് ഡെവലപ്പ് ആകും. അതേപോലെ തന്നെ നമുക്കറിയാൻ കഴിയും, വേര് നല്ല രീതിയിൽ ഡെവലപ്പ് ആയി കഴിയുമ്പോഴത്തേക്ക് വേരിലാണ് സൈറ്റോകൈൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. സൈറ്റോകൈൻ നല്ലപോലെ പ്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചെടി പെട്ടെന്ന് ചിമ്പിടിക്കാനും പൂക്കാനും തളർക്കാനൊക്കെ ഉള്ള ടെൻഡൻസി കൂടുതൽ കാണിച്ചു തുടങ്ങും. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. ഏതൊരു കാലാവസ്ഥയിലും ഉപയോഗിക്കാം. ഏതൊരു പെസ്റ്റിസൈഡ്, ഫംഗിസൈഡ് അല്ലെങ്കിൽ ഫോളിയാർ വളങ്ങൾ ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് കൂട്ടി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ക്രോമാക്സിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് 200 ലിറ്ററിന് 200 മില്ലി തൊട്ട് 400 മില്ലി വരെ ഉപയോഗിക്കാം. അത് നമ്മൾ ഉപയോഗിക്കുന്ന സാഹചര്യം നമ്മുടെ ഒരു സാമ്പത്തിക അനുസരിച്ച് നമുക്ക് 200 തൊട്ട് 400 മില്ലി വരെ ഉപയോഗിക്കാം. ഇതിൻ്റെ ഒരു MRP എന്ന് പറയുന്നത്, ഇതിൽ MRP കിടക്കുന്ന 2547 രൂപ MRP കിടപ്പുണ്ട്. നമുക്ക് ഒരു 1650 രൂപ തൊട്ട് 1700 രൂപ വരെ നമുക്ക് അവൈലബിൾ ആകുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുപോലെ നമുക്ക് പിന്നെ പറയാനുള്ളത് ക്രോപ്മാക്സിനെ കുറിച്ച് പറയാനുള്ളത്, ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആകുന്ന ടോണിക്കുകളിൽ ഏറ്റവും കൂടുതൽ ഗ്ലൈസിൻ്റെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാൻ ശേഷിയുള്ള ഒരു ബയോസ്റ്റിമുലൻ്റ് എന്ന് പറയുന്നത് ക്രോപ്മാക്സ് ആണ്. അപ്പോൾ നമുക്ക് മറ്റുള്ള ടോണിക്കുകളെ അപേക്ഷിച്ച് ഇരട്ടിയിലധികം ഗ്ലൈസിൻ്റെ പ്രൊഡക്ഷൻ കഴിയുന്ന ഒരു ശേഷിയുള്ള ടോണിക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ ക്രോപ്പ് മാക്സ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചെടികളിലെ ഫോട്ടോസിന്തസിസിൻ്റെ അളവ് നല്ല രീതിയിൽ കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഫോട്ടോസിന്തസിസ് കൂടി കഴിയുമ്പോൾ നമുക്കറിയാം ഓട്ടോമാറ്റിക്കലി ക്രോപ്പും കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. നമുക്കറിയാം നമ്മളിത് സീവീഡാന്ന് പറഞ്ഞപ്പോൾ ഇതിനകത്തെ കണ്ടന്റുകളെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതിനകത്ത് വരുന്നത് അസ്കോഫൈലം മോഡാസ് എന്ന് പറയുന്ന കാറ്റഗറി പെടുന്ന സീവീഡ് ഒരു 24%, നാച്ചുറൽ മിനറൽസ് ഒരു 18%ആണ് മെയിനായിട്ട് ഇതിനകത്ത് വരുന്ന ഇൻഗ്രീഡിയൻസ്. ഈ 18% വരുന്ന നാച്ചുറൽ മിനറൽസിൽ എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് നോക്കാം. ഓർഗാനിക്കൽ ചിലേറ്റഡ് ന്യൂട്രിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത് കമ്പനി വരുന്നത്. അപ്പോൾ നൈട്രജൻ ഒരു 3%, ഫോസ്ഫറസ് 0.14%, പൊട്ടാഷ് 0.90%, അതേപോലെ മഗ്നീഷ്യം 0.31%, സൾഫർ 4.50%, ബോറോണ് 0.087%, കൊബാൾട്ട് എന്ന് പറയുന്ന കണ്ടൻറ്റ് 0.060%, കോപ്പർ എന്ന് പറയുന്ന കണ്ടൻറ്റ് 1%, അയൺ എന്ന് പറയുന്ന കണ്ടൻറ്റ് 1%, മഗ്നീഷ്യം എന്ന് പറയുന്ന കണ്ടൻറ്റ് 3%, മൊളിബീനിയം എന്ന് പറയുന്ന കണ്ടൻറ്റ് 0.039%, സിങ്ക് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് 3%. ഇത്രയും ആണ് നമുക്കിതിലായിട്ട് ന്യൂട്രിയൻസ് ആയിട്ട് നമുക്ക് കണ്ടുവരുന്നത്. ഇതുകൂടാതെ കമ്പനി പറയുന്നത് നമുക്ക് ഓരോ സസ്യങ്ങൾക്കും ഫോട്ടോസിന്തസിസ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ ഫോട്ടോസിന്തസിസ് കൂടുന്നതനുസരിച്ച് അവരുടെ ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്ക് കൂടും. അതേപോലെ തന്നെ ന്യൂട്രിയൻസ് ചെടിയുടെ പല ഭാഗങ്ങളിലോട്ട് എത്തുന്നതിൻ്റെ സ്പീഡ് കൂടും. ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളൊരു ബയോസ്റ്റിമുലൻറ്റ് കൊടുത്തതിൻ്റെ ഫോട്ടോസിന്തസിസ് കൂട്ടിക്കഴിഞ്ഞ് ചെടിയിൽ വരുന്ന മാറ്റങ്ങൾ നമുക്കറിയാൻ പറ്റും. അപ്പം പല മേഖലകളിലും പല തലങ്ങളിലുമാണ് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടി വരുന്നത്. അതായത് റൂട്ട് സിസ്റ്റം നല്ലപോലെ ഡെവലപ്പ് ആകും, കൂടുതൽ ന്യൂട്രിയൻസ് എടുക്കും. അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ഫോട്ടോസിന്തസിസ് കൂട്ടും. അതുപോലെ നമ്മുടെ ചെടിയിലെ ഗ്ലൂക്കോസിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടും. അങ്ങനെ ഓവറോൾ ചെടിയുടെ സ്ട്രെസ്സുകളെല്ലാം റിലീസ് ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങളാണ് ഈ സീവീഡ് കൊടുക്കുന്നുണ്ട് വരുന്നത്. പിന്നെ അല്പം വില കൂടുതലാണ്. നമുക്കറിയാം, ഒരു 1600 രൂപ വിലയുള്ളൊരു പ്രോഡക്റ്റ് നമ്മളൊരു 400 മില്ലി വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ കോസ്റ്റ് നമുക്ക് കണക്കാക്കാൻ പറ്റും. പക്ഷേ നല്ലൊരു പ്രോഡക്റ്റാണ്. ഇത് US-ൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പ്രോഡക്റ്റാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. US ടെക്നോളജിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റേതായ ക്വാളിറ്റി എന്തായാലും ഉണ്ടാകും. അപ്പം നല്ലൊരു പ്രോഡക്റ്റാണ്. നമുക്ക് വേനൽക്ക് അത്യാവശ്യം നല്ല വള്ളികളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നു. അതേപോലെ ചെടി വലിയ ക്ഷീണം തട്ടാത്തവർക്കൊക്കെ നല്ലൊരു ഈൽഡിലോട്ട് ചെടി എത്തിക്കാൻ കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതൊക്കെയാണ് നമുക്കിന്ന് കോർട്ടീവയുടെ ക്രോപ്പ് മാക്സിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന പുതിയ വീഡിയോകളൊക്കെ എല്ലാവർക്കും കാണാൻ കഴിയുന്നത്. ഇതുവരെ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുള്ള വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ഇതുപോലെ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ നമ്മൾ ഇനി റിവ്യൂ ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്ത് റിസൾട്ടുള്ള പ്രോഡക്റ്റുകൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ക്രോപ്പ് മാക്സ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ക്രോപ്പ് മാക്സിൻ്റെ വീഡിയോകൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും നമ്മളോട് പറയുന്നൊരു കാര്യമാണ്, വില കൂടിയ പ്രോഡക്റ്റുകളാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. നമുക്ക് വില കൂടിയ പ്രോഡക്റ്റ്, ഈ ഒരു കാലാവസ്ഥയിൽ വില കൂടിയ പ്രോഡക്റ്റുകളല്ല നമ്മൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഏറ്റവും റിസൾട്ടും അതേപോലെ ഈ ഒരു കാലാവസ്ഥയെ ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കാൻ കഴിയുന്ന പ്രോഡക്റ്റുകളാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി വില കൂടി പോകുന്നത്. ഈ ഒരു സാഹചര്യങ്ങളിൽ എല്ലാ പ്രോഡക്റ്റും നമുക്ക് കൊടുക്കാൻ കഴിയില്ല. ഏറ്റവും ചെടിക്ക് സ്ട്രെസ്സ് കുറയ്ക്കാൻ കഴിയുന്ന പ്രോഡക്റ്റുകളെ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ വില കൂടുതലായി പോകുന്ന പോലെ എല്ലാവർക്കും തോന്നുന്നത്. നമ്മൾ വില കുറഞ്ഞ പ്രോഡക്റ്റുകൾ നമ്മൾ പർച്ചേസ് ചെയ്ത് റിവ്യൂ ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ നല്ല പ്രോഡക്റ്റുകൾ എപ്പോഴും എല്ലാവരുടെയും മുന്നിൽ എത്തിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം.